Good morning friends. ഇന്ന് നമുക്ക് ചോളമാവ് കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കിയാലോ? അതിന് വേണ്ട സാധനങ്ങൾ: ഒരു കപ്പ് ചോളമാവ്. പണ്ട് നമുക്ക് സ്കൂളുകളിലൊക്കെ കിട്ടും ആ ഉപ്പുമാവാണ്. അതിൻ്റെ ടേസ്റ്റ് ഇപ്പോഴും എനിക്ക് നല്ല ഓർമ്മ ഉണ്ട്. നല്ല ടേസ്റ്റാണ് ആ ഉപ്പുമാവ്. അതാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണത്. അതിന് വേണ്ട സാധനങ്ങൾ: ഒരു കപ്പ് ചോളമാവ്, ഒരു സവാള കൊത്തിയരിഞ്ഞത്, സകലം കറിവേപ്പില, വറ്റൽമുളക്, ഇഞ്ചി, ഒരു പച്ചമുളക്, പിന്നെ സകലം പൊരികടലയും കപ്പലണ്ടിയും, പിന്നെ ഗ്രേറ്റഡ് തേങ്ങ. ഇത് നമുക്ക് ടേസ്റ്റിന് വേണ്ടി മാത്രമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ക്യാരറ്റ് കൂടെ ചേർക്കാൻ വിചാരിച്ച് പിന്നെ അതിൻ്റെ ആ ടേസ്റ്റ്, പണ്ടത്തെ ടേസ്റ്റ് മാറണ്ട എന്ന് കരുതിയാണ് ഞാൻ ഇത് മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. ഇനി നമുക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. പാനിൽ 2 സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. കടുകിടാൻ പോവുകയാണ്. കടുക് പൊട്ടി. അതിനുശേഷം ഈ കപ്പലണ്ടിയും പൊരികടലയെല്ലാം ഇടാം. അതൊന്ന് നന്നായിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇഞ്ചി ചേർക്കണം. ഇഞ്ചി നന്നായിട്ട് ഫ്രൈ ആയതിനു ശേഷം വറ്റൽ മുളകും ഈ പച്ചമുളകും കൂടെ ചേർത്ത് ഒന്ന് ഫ്രൈ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഉള്ളി, സവാള ചേർത്ത് നന്നായിട്ട് വഴറ്റണം. സ്ലോ ഫ്ലെയിമിലിട്ട് വഴറ്റിയെടുത്താൽ മതി. കറിവേപ്പില കൂടെ ഇടുക. കണ്ടോ, ഉള്ളിയും എല്ലാം കൂടെ മുളകും എല്ലാം കൂടെ നന്നായിട്ട് ഫ്രൈ ആയി. ഇതിലേക്ക് നമ്മൾ ഒരു 1.5 ഗ്ലാസ് വെള്ളം ചേർക്കണം. 1.5 ഗ്ലാസ് വെള്ളം ചേർത്ത് ആവശ്യത്തിന് ഉപ്പ് കൂടെ ഞാൻ ചേർത്തു. അത് കഴിഞ്ഞ് ഈ മാവ് ഇങ്ങനെ 4 വശം കൂടെ ഇങ്ങനെ തൂവിയിടുക. അത് കഴിഞ്ഞ് നന്നായിട്ട് നമ്മൾ ഇതിനെ യോജിപ്പിച്ചെടുക്കണം. കണ്ടോ, നല്ല ഭംഗിയല്ലേ? നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. നന്നായിട്ട് വേകട്ടെ. നന്നായിട്ട് വെന്ത് ഇനി നമുക്കിതിലേക്ക് നമ്മൾ തേങ്ങ ചിരകി വെച്ചത്, ഇത് കൊപ്രയാണ്. ഗ്രേറ്റർ ഉപയോഗിച്ചാണ് ഞാനിത് ചിരകിയത്. ഇത് ജസ്റ്റ് ഒന്ന് ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. പണ്ടത്തെ ഉപ്പുമാവിൽ സ്കൂളിൽ കിട്ടുന്നതിൽ തേങ്ങ ഒന്നും കാണില്ല.
കൊള്ളാം അല്ലേ? കാണാൻ നല്ല ഭംഗിയുണ്ട്, ടേസ്റ്റും അതുപോലെ നല്ല അടിപൊളിയായിരിക്കും. നമ്മുടെ ചോള ഉപ്പുമാവ് റെഡിയായി. പിന്നെ അതിൻ്റെ കൂടെ പച്ച ചമ്മന്തിയാണ് കഴിക്കാൻ വേണ്ടി എടുത്തത്. ഇത് പുതിനയും തേങ്ങയും പച്ചമുളകും ഒരു കഷ്ണം വെളുത്തുള്ളിയും ഇഞ്ചിയും ഉപ്പും ചേർത്ത് അരച്ചതാണ്. കടുക് വറുത്തില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. അതിൻ്റെ കൂടെ ഒരു സകല ബട്ടർ കൂടെ ഇതിൻ്റെ മുകളിൽ കൂടെ ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഒരു സകലം വേണമെങ്കിൽ ചേർത്താൽ മതി. ഓക്കെ, എല്ലാവരും ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. Okay, bye, see you.